വൈദ്യൻ കൽപ്പിച്ചതും രോഗി ഇച്ഛിച്ചതും പാല്. എന്നാൽ പാലായാലും പാൽ പായസമായാലും വാങ്ങാൻ ആരനുമതി നൽകിയെന്നാണ് കൂത്താട്ടുകുളത്തെ കൗൺസിലർമാരുടെ ചോദ്യം. കൂത്താട്ടുകുളം നഗരസഭാ കാര്യാലയത്തിലെ ഇൻവെർട്ടർ സംവിധാനം തകരാറിലായിരിക്കുകയായിരുന്നു. ഇൻവെർട്ടറിന്റെ തകരാർ പരിഹരിക്കുന്നതിന്റെ ഭാഗമായി ബാറ്ററികൾ മാറ്റേണ്ടതുണ്ട്. പുതിയ ബാറ്ററികൾ വാങ്ങുന്നതിന് ഇന്ന് നഗരസഭയിൽ കൗൺസിൽ യോഗത്തിൽ പ്രത്യേക അജണ്ട വയ്ക്കുകയും വിഷയം ചർച്ചയ്ക്കെടുക്കുകയും ചെയ്തു. ആക്ടിംഗ് ചെയർപേഴ്സൺ ജിജി ഷാനവാസിന്റെ അധ്യക്ഷതയിൽ ചർച്ച നടക്കുമ്പോൾ തന്നെ പുതിയ ബാറ്ററികളും അനുബന്ധ സാധനങ്ങളും നഗരസഭയിലെത്തി. നഗരസഭാ സെക്രട്ടറിയുടെ റൂമിന് സമീപം നിരത്തിവച്ചിരിക്കുന്ന പുതിയ ഇൻവെർട്ടർ ബാറ്ററികൾ ചർച്ചയ്ക്കിടയിൽ കൗൺസിൽ ഹാളിൽ നിന്നും പുറത്തിറങ്ങിയ കൗൺസിലർ PC ഭാസ്കരന്റെ ശ്രദ്ധയിൽപ്പെടുകയായിരുന്നു. ഉടൻ തന്നെ കൗൺസിലർ തിരിച്ചു ഹാളിലെത്തി മറ്റ് കൗൺസിലർമാരെ സംഭവം അറിയിക്കുകയും ചെയ്തു. കൗൺസിലിന്റെ അറിവും നിർദ്ദേശവും ഇല്ലാതെയാണ് നിലവിലുള്ള പർച്ചേസ് നടന്നിട്ടുള്ളത്. നഗരസഭയിലേക്ക് ആവശ്യമായ സാധനങ്ങൾ വാങ്ങുന്നതിനുള്ള യാതൊരു നടപടിക്രമങ്ങളും പാലിക്കപ്പെട്ടിട്ടില്ല എന്നും നഗരസഭയിലെ മറ്റു കാര്യങ്ങൾക്ക് കർശന നിലപാടുകൾ മുന്നോട്ട് വയ്ക്കുന്ന ഉദ്യോഗസ്ഥർ എങ്ങനെയാണ് ഇത്തരത്തിലുള്ള ഒരു പർച്ചേസ് നടത്തിയത് എന്ന് അന്വേഷിക്കണം എന്നും UDF കൗൺസിലർമാർ ആവശ്യപ്പെട്ടു. ഇത്തരത്തിലുള്ള ഒരു കൊള്ളയ്ക്ക് കൂട്ടുനിൽക്കാൻ കഴിയില്ല എന്ന് UDF councillor Prince Paul John പറഞ്ഞു.
കൂത്താട്ടുകുളം നഗരസഭയിൽ ഇന്നത്തെ നഗരസഭാ കൗൺസിൽ ആക്ടിംഗ് ചെയർപേഴ്സൺ ശ്രീമതി ജിജി ഷാനവാസിന്റെ അധ്യക്ഷതയിലാണ് ഇന്ന് കൗൺസിൽ യോഗം ചേർന്നത്. ആ കൗൺസിൽ യോഗത്തിൽ അഡീഷണൽ അജണ്ടയായിക്കൊണ്ട് കൂത്താട്ടുകുളം നഗരസഭയിലെ ഇൻവേർട്ടർ സംവിധാനം പ്രവർത്തിപ്പിക്കുന്നതിന് 20 ബാറ്ററികളുടെ ആവശ്യമുണ്ടെന്നും ആ ബാറ്ററികൾ വാങ്ങാൻ കൗൺസിലിന്റെ ഒരു അനുമതി വേണമെന്ന് പറഞ്ഞ ഒരു അജണ്ടയും വന്നു. ആ അജണ്ടയുടെ ചർച്ച നടക്കുന്നതിനിടെ കൗൺസിലിലെ ഒരംഗം ഒരത്യാവശ്യത്തിന് താഴെ വരെ ഇറങ്ങി വന്നപ്പോൾ കാണുന്ന കാഴ്ച, കൗൺസിലിന്റെ തീരുമാനത്തിന് വേണ്ടി വന്നിരിക്കുന്ന ഒരു വിഷയത്തിൽ ഓൾറെഡി തീരുമാനമെല്ലാം കഴിഞ്ഞ് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. ഹൈക്കോണിന്റെ 20 ബാറ്ററി താഴെ വാങ്ങിച്ചു വെച്ച് അത് ഫിറ്റ് ചെയ്യാനുള്ള നടപടികളുമായി മുന്നോട്ട് പോവുകയാണ്. അപ്പൊ ഭാസ്കരൻ കൗൺസിലിൽ വന്ന് പറഞ്ഞു, ഞങ്ങൾ ഈ 25 കൗൺസിലർമാരെ വിഡ്ഢികളാക്കുന്ന നടപടിയാണോ ഇവിടെ നടക്കുന്നത്? കൗൺസിലിൽ ഒരു കാര്യം തീരുമാനത്തിന് വേണ്ടി ഒരു അജണ്ടയായി വരുന്നു. ആ തീരുമാനം എടുക്കുന്നതിന് മുമ്പ് തന്നെ ഇവിടെ കാര്യങ്ങൾ നടപ്പാക്കുന്നു. ഇപ്പൊ കൂത്താട്ടുകുളം നഗരസഭയിൽ ഒരു ഏത് സാധനമായാലും അത് പർച്ചേസ് ചെയ്യണമെങ്കിൽ അതിന് പ്രൊക്യൂർമെന്റ് കമ്മിറ്റി ഉണ്ട്. ആദ്യം കൗൺസിലിന്റെ അനുമതി വേണം. ഇപ്പൊ ഈ ബാറ്ററി ഇവിടെ കേടായി എന്നും ആ ബാറ്ററി പരിശോധിച്ചപ്പോൾ അത് മെയിൻ്റനൻസ് നടത്താൻ കഴിയുകയില്ല, പുതിയ ബാറ്ററി വാങ്ങണമെന്നുമുള്ള റിപ്പോർട്ട് കൗൺസിലിന് മുമ്പാകെ വെച്ചുകൊണ്ട് കൗൺസിൽ ആ കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കണം. ആ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ ബാറ്ററി പർച്ചേസ് ചെയ്യാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ അതിന്റെ സ്പെസിഫിക്കേഷൻ, എത്ര എച്ചിന്റെ ബാറ്ററിയാണ്, ഏത് കമ്പനിയുടെ ബാറ്ററിയാണ്, എത്ര വർഷം വാറണ്ടിയുള്ള ബാറ്ററി മേടിക്കുന്നതായിരിക്കും മുനിസിപ്പാലിറ്റിക്ക് നല്ലത്, അങ്ങനെയുള്ള ആ കാര്യങ്ങളെല്ലാം ചർച്ച ചെയ്തുകൊണ്ട് പ്രൊക്യൂർമെന്റ് കമ്മിറ്റി ഒരു തീരുമാനം എത്തണം. ആ പ്രൊക്യൂർമെന്റ് കമ്മിറ്റി 10 രൂപയുടെ സാധനമാണെങ്കിലും അത് വാങ്ങാൻ പ്രൊക്യൂർമെന്റ് കമ്മിറ്റിയുടെ തീരുമാനം വേണം, അതിന്റെ ഗൈഡ് ലൈൻ വേണം. ഏത് കമ്പനിയുടെയാണ് വാങ്ങേണ്ടത്, എത്ര എച്ചിന്റെ ബാറ്ററിയാണ് വാങ്ങേണ്ടത് എന്നൊക്കെ ഉള്ളൊരു അതിന്റെ സ്പെസിഫിക്കേഷൻ പ്രൊക്യൂർമെന്റ് കമ്മിറ്റി അംഗീകരിക്കണം. അതിനുശേഷം ആ സ്പെസിഫിക്കേഷനിലുള്ള ബാറ്ററി വാങ്ങാൻ ടെൻഡർ ക്ഷണിക്കണം. ഇപ്പൊ സർക്കാരിന്റെ സൈറ്റിൽ നിന്ന് ജെമ്മിൽ നിന്നാണ് വാങ്ങുന്നതെങ്കിൽ കൂടിയും ഈ സ്പെസിഫിക്കേഷനൊക്കെ തീരുമാനിക്കേണ്ടതായിട്ടുണ്ട്. ഇത്തരം കാര്യങ്ങൾ തീരുമാനിക്കാൻ ഒന്നുകിൽ പ്രൊക്യൂർമെന്റ് കമ്മിറ്റി കൂടുന്നതിന് മുമ്പ് വേണമെങ്കിൽ മരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചർച്ച ചെയ്തുകൊണ്ട് ഒരു നിർദ്ദേശമായി ഈ പ്രൊക്യൂർമെന്റ് കമ്മിറ്റിയിലേക്ക് വരാം. അപ്പോൾ കൂത്താട്ടുകുളം നഗരസഭയിൽ ചെയർപേഴ്സണും വൈസ് ചെയർമാനുമെതിരെയുള്ള അവിശ്വാസം പാസ്സായി എന്നുള്ളത് കൊണ്ട് ആക്ടിംഗ് ചെയർപേഴ്സണായി പുതിയ ഒരാള് ശ്രീമതി ജിജി ഷാനവാസാണ് ഇരിക്കുന്നത് എന്നുള്ളത് കൊണ്ടും പരിചയക്കുറവ് മുതലെടുത്തുകൊണ്ട് ഇവിടെ ഉദ്യോഗസ്ഥർ ഇത്തരത്തിലുള്ള കാട്ടുകൊള്ള നടത്താൻ തയ്യാറാകുമോ അതെയോ ആരുടെയെങ്കിലുമൊക്കെ പിൻബലത്തിൽ പോകുന്ന പോക്കിന് കാട്ടുകൊള്ള നടത്താൻ തയ്യാറാകുന്നതാണോ? ഇത് ഞങ്ങൾക്കറിയില്ല. പക്ഷേ ഈ കാര്യങ്ങളെപ്പറ്റി കൃത്യമായ അന്വേഷണം വേണം. UDF ഈ കാര്യത്തിൽ ഈ നിയമം വിട്ടുള്ള ഒരു നടപടിക്രമവും അംഗീകരിക്കാൻ പോകും.
ഭരണം അട്ടിമറിച്ചാൽ ഉദ്യോഗസ്ഥ ഭരണവും തുടർന്ന് കൊള്ളയും നടക്കാൻ സാധ്യതയുണ്ടാകുമെന്നും LDF നേതൃത്വം അറിയിച്ചിരുന്നതായും ഇതിന് ഇടയാക്കിയ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും അവിശ്വാസത്തിലൂടെ പുറത്തായ മുൻ വൈസ് ചെയർമാൻ സണ്ണി കുര്യാക്കോസ് പ്രതികരിച്ചു.
ഈ കാര്യം തന്നെയാണ് ഞങ്ങൾ നേരത്തെ തന്നെയും സൂചിപ്പിച്ചത്. അവിശ്വാസ പ്രമേയത്തിന്റെ ഘട്ടത്തിലും ഭരണസമിതി അട്ടിമറിച്ചാൽ ഇവിടെ സംഭവിക്കാൻ പോകുന്നത് എന്താണ് എന്ന കാര്യത്തിലും ഈ കാര്യമാണ് ഞങ്ങൾ സൂചിപ്പിച്ചത്. അതായത് ഉദ്യോഗസ്ഥന്മാരുടെ അഴിഞ്ഞാട്ടം, ഉദ്യോഗസ്ഥ ഭരണം, ഉദ്യോഗസ്ഥ കൊള്ള ഇവിടെ നടക്കാൻ സാധ്യതയുണ്ടെന്നും ജനങ്ങൾക്ക് ലഭ്യമാകേണ്ട ന്യായമായിട്ടുള്ള നീതിയും ന്യായമായിട്ടുള്ള അവകാശങ്ങളും നഷ്ടപ്പെടുമെന്നും എന്ന കാര്യമാണ് ഈ അവിശ്വാസ പ്രമേയ ചർച്ചയിൽ ഞങ്ങൾ ഊന്നി പറഞ്ഞിരുന്നത്. ആ കാര്യമാണ് ഇന്ന് ഉദ്യോഗസ്ഥന്മാരുടെ നേതൃത്വത്തിൽ ഇവിടെ നടന്നിട്ടുള്ളത്. അങ്ങനെ കൗൺസിൽ അറിയാതെ ഇങ്ങനെയൊരു തീരുമാനം നടപ്പാക്കാൻ മുന്നിട്ടിറങ്ങിയ ഉദ്യോഗസ്ഥർ ആരാണോ അതിന്റെ നേതൃത്വം കൊടുത്തവർ ആരാണോ, അതിന് പിന്നിൽ പ്രവർത്തിച്ചവർ, അവരുടെ പേരിൽ നിയമപരമായ നടപടി സ്വീകരിക്കണം എന്നാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഈ കാര്യവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.
കാർ ആക്സസറീസ് രംഗത്ത് വർഷങ്ങളുടെ പ്രവൃത്തി പരിചയവുമായി കാർ എക്സ്പോ കൂത്താട്ടുകുളം ബാപ്പുജി ജംഗ്ഷനിൽ. പ്രമുഖ ബ്രാൻഡുകളുടെ ആൻഡ്രോയിഡ് സ്ക്രീനുകൾ, recording camera, speaker, LED head ലാമ്പുകൾ എന്ന് തുടങ്ങി എല്ലാവിധ വാഹനങ്ങളുടെ key duplicating, key sensing, remote key, centre lock, power window, reverse sensor, കൂടാതെ വാഹനങ്ങൾക്ക് അനുയോജ്യമായ വീൽ കപ്പുകൾ, സീറ്റ് കവറുകൾ തുടങ്ങിയ ആക്സസറീസുകൾ തവണ വ്യവസ്ഥയിൽ ചെയ്തു നൽകുന്നു.
3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam. 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാഡ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വെയേഴ്സിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.